നമസ്കാരം. e shram card എടുത്തിട്ടുള്ളവർക്ക് നിരവധി ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. അതിൽ തന്നെയുള്ള ഒരു നല്ല പദ്ധതിയാണ് അസംഘടിത തൊഴിലാളികൾക്കായിട്ട് e shram card എടുത്തിട്ടുള്ളവർക്ക്, അതായത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് 3000 രൂപ പെൻഷൻ കിട്ടുന്ന ഒരു പദ്ധതി. അതിനു മുൻപ് ഇതുവരെ e shram card എടുക്കാത്തവർ ഇപ്പോൾ തന്നെ എടുത്തോളൂ കേട്ടോ. ഇതിന് ലാസ്റ്റ് ഡേറ്റ് ഒന്നുമില്ല. നമ്മുടെ ആധാർ കാർഡ് എടുക്കുന്നത് പോലെ ഇതും എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഉപയോഗിച്ച് 3 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമേ ഉള്ളൂ. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, എങ്കിലേ ഇത് മനസ്സിലാവുകയുള്ളൂ. മാത്രമല്ല വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ തരണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ e shram card എടുത്തവരിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ 3000 രൂപ പെൻഷൻ കിട്ടുന്ന ഈ പദ്ധതി അസംഘടിത തൊഴിലാളികൾക്കായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ പദ്ധതികളിലൊന്നാണ് കേട്ടോ ഇത്. എല്ലാവർക്കും പെൻഷൻ കിട്ടുന്ന ഒരു രീതി. ഈ സ്കീമിൽ ചേരുന്നവർക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രതിമാസം 3000 രൂപ പെൻഷൻ കിട്ടും. അതിനുശേഷം ഗുണഭോക്താവ് മരിക്കുകയാണെങ്കിൽ അവരുടെ പങ്കാളിക്ക് 1500 രൂപ വീതം പെൻഷൻ കിട്ടും. ഈ പദ്ധതിയിൽ എപ്പോൾ വേണമെങ്കിലും ചേരാനും വിഡ്രോ ചെയ്യാനും പറ്റും. എപ്പോഴെങ്കിലും ഇത് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ 10 വർഷത്തിന് മുൻപാണെങ്കിൽ നമ്മൾ അടച്ച പൈസ തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ 10 വർഷത്തിന് ശേഷമാണെങ്കിൽ നമ്മൾ അടച്ച പൈസയ്ക്ക് പലിശയോടുകൂടി തിരിച്ചു കിട്ടും. പിന്നെ 60 വയസ്സിന് മുൻപ് ഗുണഭോക്താവ് മരിക്കുകയാണെങ്കിൽ പങ്കാളിക്ക് ഇത് തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കും. പദ്ധതിയിൽ ചേരുന്നതിന് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഓരോ ഏജിലുള്ളവരും 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർ ഓരോ ഏജ് അനുസരിച്ച് ഒരു ചെറിയ തുക അടയ്ക്കണം. 18 വയസ്സുള്ളയാൾ 55 രൂപയാണ് മാസം തോറും അടയ്ക്കേണ്ടത്. 40 വയസ്സുള്ളയാളാണെങ്കിൽ 200 രൂപയുമാണ് അടയ്ക്കേണ്ടത്. ഇതനുസരിച്ചുള്ള ഒരു തുക കേന്ദ്ര സർക്കാർ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടുന്നതാണ്. ഇത് കൃത്യമായി അടച്ചു പോവുകയാണെങ്കിൽ 60 വയസ്സ് മുതൽ എല്ലാ മാസവും 3000 രൂപ നമുക്ക് പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഞാനും ഇതിൻ്റെ ഒരു ഗുണഭോക്താവാണ്. എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. 36 വയസ്സുള്ള എനിക്ക് പ്രതിമാസം 160 രൂപയാണ് അടവ് വരുന്നത്. അങ്ങനെ പ്രതിവർഷം 1920 രൂപയാണ് വരുന്നത്. അങ്ങനെ എനിക്ക് 24 വർഷമാണ് ഈ തുക അടയ്ക്കേണ്ടത്. 24 വർഷം പൂർത്തിയാകുമ്പോൾ മുഴുവൻ 46,080 രൂപയാണ് എൻ്റെ അടവെന്ന് പറയുന്നത്. 60 വയസ്സ് മുതൽ ആദ്യ വർഷം തന്നെ എനിക്ക് ലഭിക്കുന്നത് 36,000 രൂപയുമാണ്. ഇത് എൻ്റെ മരണം വരെ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ പങ്കാളിക്കും ഈ പെൻഷനായിട്ട് കിട്ടുന്നതാണ്. വളരെ ചെറിയ തുകയ്ക്കും വലിയ കുഴപ്പമില്ലാത്തൊരു പെൻഷൻ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. പിന്നെ 3000 കൊണ്ട് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇന്ന് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന 1600 രൂപ കൊണ്ടും ജീവിക്കുന്നവരില്ലേ? എന്തിന് 500 രൂപ കൊണ്ട് പോലും ജീവിക്കുന്നവരില്ലേ? മക്കളോ അങ്ങനെ ആരും നമ്മളെ നോക്കാനില്ലെങ്കിലും 3000 രൂപയ്ക്ക് അരി മേടിച്ചെങ്കിലും ജീവിച്ചൂടെ? ഇനി ഈ പദ്ധതിയിൽ ചേരാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ഒരു മൊബൈൽ നമ്പർ വേണം, സേവിങ്സ് അക്കൗണ്ട് അല്ലെങ്കിൽ ജൻധൻ അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, ആധാർ കാർഡ് വേണം, അതോടൊപ്പം ഇ ശ്രം കാർഡിൻ്റെ നമ്പറും വേണം. ഇതുമായിട്ട് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ ചെന്നാൽ അവരത് നമുക്ക് ചെയ്തു തരും. ഇല്ലെങ്കിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഒരാളാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടും ഇത് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എല്ലാ മാസവും നമ്മൾ അറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ തുക നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രധാനമന്ത്രി ശ്രം യോഗി mandhan yojana എന്നുള്ള ഈ പെൻഷൻ പദ്ധതിയിൽ ചേരുക. ഇനി 3000 രൂപ വലിയൊരു തുകയല്ല എന്ന് ചിന്തിക്കുന്നവരോട് പ്രത്യേകം പറയട്ടെ, കർഷകർക്ക് കിസാൻ സമ്മാൻ നിധിയിൽ 2000 രൂപ വീതം 4 മാസത്തിലൊരിക്കൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോഴും എല്ലാവരും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഒരു വർഷത്തിൽ 600 രൂപ വെച്ച് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ. എന്നാൽ ഈ ജനുവരി മാസം വരെ എല്ലാവർക്കും എത്ര രൂപ വരെ കിട്ടിക്കഴിഞ്ഞു എന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു പെൻഷൻ പദ്ധതി. അതുകൊണ്ട് 55 രൂപ അല്ലെങ്കിൽ 200 രൂപ എന്നുള്ളത് അടയ്ക്കാൻ പറ്റുന്നവരെല്ലാം മാസം അടച്ച് ഈ പദ്ധതിയിൽ അംഗങ്ങളാവുക. അടച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് 60 വയസ്സ് മുതൽ പെൻഷൻ കിട്ടും. വലിയ ആഡംബരമായിട്ടല്ലെങ്കിലും പട്ടിണിയില്ലാതെ ജീവിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് നൽകണേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.